എന്നിട്ട് നേരെ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു. ഇപ്പുറത്തേക്ക് വന്നത് അവര് ശ്രദ്ധിക്കാണ്ടിരിക്കാൻ. അവര് കുറെ മദീന റൂട്ട് പരതിയിട്ടും എത്തേണ്ട ദൂരം കാണുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? റൂട്ട് മാറ്റി. റൂട്ട് മാറ്റിയിട്ട് എല്ലാരും എല്ലാ മലകളും പരിശോധിച്ച കൂട്ടത്തിൽ ജബൽ സൗറിന്റെ മേലെ കയറി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, കാല് കാണുന്ന നബിയെ, അവരിപ്പൊ കാണും, അവരിപ്പൊ നമ്മളെ പിടിക്കും, നമ്മൾ രണ്ടാളുള്ളൂ. ഏയ് അവര്, ഏയ് അതൊക്കെ അവരല്ലേ, രണ്ടാളുള്ളൂ. ഖുർആൻ അത് പറയുന്നുണ്ട്, സാനിയ സ്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ, ഇദ്ഹുമാ ഫിൽ ഗാർ. രണ്ടാളും ഗുഹയിലിരിക്കുന്ന സമയത്ത് രണ്ടിൽ ഒരാൾ മുത്തുനബിയെ, കാല് കാണുന്ന നബിയെ, അവര് നമ്മളെ ഇപ്പൊ കാണും, ഇപ്പൊ നമ്മളെ വെട്ടും, അവര് എന്നെ വെട്ടിക്കോട്ടെ, തങ്ങളെ വെട്ടരുത്. പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രേമത്തിന്റെ കടുപ്പാണ്, പ്രേമത്തിന്റെ കടുപ്പം ഉള്ളിലേക്ക് ഇങ്ങോട്ട് കേറുന്ന സമയത്ത് അവിടെ നിൽക്കിട്ട മുത്തേ, ഇപ്പൊ കേറാട്ടാ, നേരെ അകത്ത് കേറി ഉടുത്ത കുപ്പായം ചീന്തി, എന്നിട്ട് പൊത്തുകൾ മൊത്തടച്ചു. എന്നിട്ട് ഒരു പൊത്തടയ്ക്കാൻ പറ്റാണ്ട് ഒന്ന് ഔറത്ത് മറയുന്ന ഭാഗം വരെ ഒഴിച്ച് ബാക്കി മൊത്തം കീറി ഡ്രസ്. എന്നിട്ട് പൊത്തടച്ചു. ഒന്ന് ബാക്കി വന്നപ്പോ തള്ള വിരലുകൊണ്ട് പൊത്തി. വന്നിട്ട് മടിയിൽ തല വെക്കുമ്പോ റസൂലുള്ള ചോദിക്കാണ്, എല്ലാ അബൂബക്കർ സിദ്ദീഖേ, നിങ്ങളെ കുപ്പായ എവിടെ? റളിയല്ലാഹു അൻഹു, നിങ്ങളെ കുപ്പായ എവിടെ? അതില്ല റസൂലേ, നിങ്ങൾ ഇവിടെ കിടന്നേക്ക്, അത് നിങ്ങളൊന്നും ചിന്തിക്കണ്ട, ഇപ്പൊ നിങ്ങൾ കുറച്ചേരം കിടന്ന് ഉറങ്ങിക്കോ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലുമ്മല് 4 വട്ടം തട്ടി, കാലിന്റെ തള്ളവിരലുമ്മ 4 വട്ടം തട്ടി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആൺകുട്ടിയാണ്, മാറ്റിയില്ല. എന്തുകൊണ്ട്? ഇത് പാമ്പാണെന്ന് ആർക്ക് തോന്നി? തട്ടണപ്പോ തട്ടിയപ്പോ ഈ പാമ്പ് ഇങ്ങോട്ട് പുറത്തു വന്ന ആരെ കൊത്തും? മുത്തു റസൂലുള്ളാഹിനെ കൊത്തും. 4 വട്ടം തട്ടിയിട്ടും മാറ്റിയില്ല. പാമ്പൊന്ന് കൊത്തി, അപ്പോഴും മാറ്റിയില്ല. വീണ്ടും കൊത്തി. വേദന സഹിക്കാൻ പറ്റണില്ല, കാല് നീലവർണ്ണത്തിലേക്ക് മാറി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ വേദനയുടെ കടുപ്പം കൊണ്ട് അറിയാതെ കണ്ണിൽ നിന്ന് ഒരൊറ്റ തുള്ളി കണ്ണുനീര് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖത്തേക്ക് ഇങ്ങോട്ട് ഉറ്റലും റസൂലുള്ളാഹി എണിച്ചു. മാതാ യുബ്കീക യാ അബൂബക്കർ, എന്താ മുത്തേ കരയിന്? ആരാ ചോദിക്കുന്നത്? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അത്രയും എങ്ങനെ അത് പറയാ? എന്ത് ഇന്റിമേറ്റോ എനിക്കറിയില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത് ആരോട്? അത്രയും വേണ്ടപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് മാതാ യുബ്കീക യാ അബൂബക്കർ, എന്തിനാ കരയുന്നല്ല, എന്താ നിങ്ങളെ കരയിപ്പിച്ചേ?
ഒന്നുമില്ല നബിയെ, ഒന്നുമില്ല, ഒന്നുമില്ല റസൂലേ, ഇല്ല. നിങ്ങളെ കണ്ണീന്ന് കണ്ണീര് വരുന്നുണ്ടല്ലോ, എന്താന്ന് പറയ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞിട്ട് തിരിച്ചു ചോദിക്കാണ്, ഉറക്കത്തിന് പ്രയാസം വന്ന റസൂലേ, ഉറക്കത്തിന് പ്രയാസം വല്ലതും വന്ന? എല്ലാ അബൂബക്കറെ, എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? അപ്പൊ പറഞ്ഞ കാലും എന്തോ തട്ടി റസൂലേ, പാമ്പ് കൊത്തിന്നല്ല പറയുന്നത്, കൊത്തി, രണ്ട് കൊത്ത് കൊത്തിയിട്ടാണ് ഈ പറയുന്നത്, എന്തോ തട്ടി റസൂലേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് എഴുന്നേറ്റ് കാലും വലിക്ക് നോക്കുമ്പോ കാലിന്റെ കളറ് മാറി, കളറ് മാറി. വിരലെടുക്ക അബൂബക്കറെ. ഇല്ല യാ റസൂലല്ലാ, ഞാൻ എടുക്കൂല നബിയെ. എന്താ എടുക്കാത്തെ? എന്നെ കടിച്ചു റസൂലേ, അത് പാമ്പായിരിക്കാം. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് അബൂബക്കറെ, കാലെടുക്ക്. അപ്പൊ കാല് വലിച്ചു. കാല് വലിക്കലും പാമ്പ് പുറത്തിയാടി. ഫിദാക അബീവ ഉമ്മി യാ റസൂലല്ലാ. പാമ്പ് സംസാരിച്ചത് ചരിത്രത്തിൽ കാണാം. ആരംഭ റസൂലേ, അഫുവൻ, മാപ്പാക്കണം നബിയേ, 4000 കൊല്ലായി ഞാൻ ഇതിന്റെ ഉള്ളിൽ വന്നിരിക്കിന്. ഈ ഗുഹയുടെ ഉള്ളിൽ 4000 കൊല്ലായി ഞാനിരിക്കിന്. ഞാൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ദർബാറിൽ നിന്ന് ഇൽമു പഠിച്ച ആളാണ്. ആര് പറയുന്നു? പാമ്പ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ പ്രത്യേകത എന്താ? സർവ്വ ജീവജാലങ്ങളുടെയും ഭാഷ കൈകാര്യം ചെയ്തിരുന്ന ആളാണ് ആര്? സുലൈമാൻ നബി അലൈഹിസ്സലാം. ഞാൻ ആദരവായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദർബാറിൽ നിന്ന് ദീന് പഠിച്ച ആളാണ്. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാം ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞു, മക്ക നാട്ടില് അന്ത്യപ്രവാചകരാകുന്ന മുഹമ്മദ് നബി വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിച്ചു, മുത്തായ സുലൈമാൻ നബിയെ, എനിക്ക് ആ റസൂലിനെ ഒന്ന് കാണണം, എനിക്ക് അവസരം ഉണ്ടാവുമോ? അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാം എനിക്ക് പറഞ്ഞു തന്നു, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മനാടാകുന്ന മക്കയിൽ ജീവിക്കുമ്പോൾ പ്രയാസങ്ങൾ സഹിക്കവയ്യാതെ വരുമ്പോ മദീനയിലേക്ക് പലായനം ചെയ്യും. ആ സമയത്ത് 3 ദിവസം ഗാർ സൗറിൽ വന്ന് താമസിക്കും. അന്ന് വന്നിരിക്കുന്നതാ ഞാൻ ഈ ഗുഹയില്. എന്തിന്? എനിക്ക് നിങ്ങളെ ഒന്ന് കാണാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെ ഉണ്ടാവുന്ന അന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം ഇത് അബൂബക്കറിന്റെ കാലാന്ന്. ഞാൻ 4 വട്ടം തട്ടി നബിയെ, അബൂബക്കർ എനിക്ക് കാലുമാറ്റി തന്നില്ല. അപ്പൊ ഞാനൊരു ചെറിയ കൊത്തു കൊത്തി. എന്തിന്? ആ വേദന എടുക്കുമ്പോഴെങ്കിലും മാറ്റുമല്ലോ. അബൂബക്കർ മരിക്കണമെന്ന് ചിന്തിച്ചിട്ടല്ല, എനിക്കൊന്ന് നിങ്ങളെ കാണാനുള്ള കൊതി കൊണ്ടാണ് റസൂലേ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പാമ്പ് പറയുന്നത് കേട്ട് റസൂലുള്ള കരയാൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വായയിൽ നിന്നൊരല്പം ഉമിനീരെടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിന്റെ പെരുവിരലിലേക്ക് തേച്ചു കൊടുത്തപ്പോ ആ വിഷം ഇറങ്ങിപ്പോയി. അത് നടന്ന സ്ഥലം അത്. എന്റെ കാലുമ്മല് പാമ്പ് കൊത്തി വേനെടുത്തിട്ട് വയ്യ റസൂലേ, അപ്പൊ കെടുക്കണോന്നല്ല ചോദിച്ചത്. എന്റെ കാലുമ്മല് പാമ്പ് കൊത്തിയതല്ല പ്രശ്നം, നിങ്ങളെ ഉറക്കത്തിന് വിഘ്നത വന്നുവോ? നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ സ്ഥലം. പ്രേമത്തിന്റെ ഗുഹയാണ് ഗാറ് സൗറ്, പ്രണയത്തിന്റെ ഗുഹയാണ് ഗാറ് സൗറ്. ഇതിന്റെ മേലെ കയറിയത് 53 വയസ്സുള്ള മുത്തു റസൂലുള്ളാഹിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം, 51 വയസ്സുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തോളിലേറ്റിയിട്ട് കേറി ഇതിന്റെ മേലേക്ക്. നമ്മൾ കേറിയപ്പോ എത്ര സ്ഥലത്ത് ഇരുന്നു നമ്മള്, എത്ര അണച്ചു നമ്മള്, എത്ര കിതച്ചു നമ്മള്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് കിതപ്പ് വന്നില്ല. എന്തുകൊണ്ടെന്നറിയോ? എന്തുകൊണ്ടാ? പ്രേമത്തിന്റെ കടുപ്പം. എന്റെ ശരീരത്തിലിരിക്കുന്നത് മുത്തുനബിയാണെന്ന ബോധം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവർക്ക് പ്രയാസം തോന്നിയില്ല. നമുക്ക് പ്രയാസം വരും. കാരണം.